നടനും സംവിധായകനുമായ prithviraj സുകുമാരന്റെ ഏറ്റവും പുതിയ ലുക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ക്ലീൻ ഷേവ് ചെയ്ത കൂടുതൽ ചെറുപ്പമായ prithvirajിനെയാണ് ചിത്രങ്ങളിൽ കാണാനാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസ് ചെയ്ത ആദം ജവാൻ സിനിമയിലെ അതേ look തന്നെയാണ് പൃഥ്വിയുടേതെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം അഭിനയവുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ട ചിത്രങ്ങളെല്ലാം പൂർത്തിയായതോടെ എമ്പുരാന്റെ ചിത്രീകരണത്തിനായി അമേരിക്കയിലേക്ക് തിരിക്കുകയാണ് prithviraj. Vipin Das സംവിധാനം ചെയ്യുന്ന ഗുരുവായൂരമ്പല നടയിൽ, ബോളിവുഡ് ചിത്രമായ സർസാമീൻ എന്നിവയിലെ തന്റെ ഭാഗങ്ങളെല്ലാം ഇതിനോടകം പൃഥ്വി പുറത്താക്കി കഴിഞ്ഞു. എമ്പുരാനിൽ അബ്രാം ഖുറേഷിയുടെ വലങ്കൈയായ സായിദ് മസൂദയായി പൃഥ്വി മുഴുനീള വേഷത്തിലെത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ കഥാപാത്രത്തിന് വേണ്ടി കൂടിയാണ് മേക്ക് ഓവർ. അതേസമയം മോഹൻലാൽ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞു. സിനിമയുടെ മൂന്നാം ഷെഡ്യൂളാണ് അമേരിക്കയിൽ പുരോഗമിക്കുന്നത്. മോഹൻലാൽ ജനുവരി ഇരുപത്തിയെട്ടിന് ലൊക്കേഷനിൽ ജോയിൻ ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബർ അഞ്ചിനാണ് എമ്പുരാന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് ചിത്രീകരണം. മുരളി ഗോപിയാണ് തിരക്കഥ. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷനും സംയുക്തമായാണ് എമ്പുരാൻ നിർമ്മിക്കുക. സുരേഷ് ബാലാജിയും ജോർജ് പയസ് തറയിലും ചേർന്നുള്ള വൈഡ് ആംഗിൾ ക്രിയേഷനാകും ലൈൻ പ്രൊഡക്ഷൻ. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാകും ചിത്രം പ്രദർശനത്തിനെത്തുക. അതേസമയം ആടുജീവിതമാണ് പൃഥ്വിയുടേതായി റിലീസിനൊരുങ്ങുന്ന അടുത്ത ചിത്രം. വിഷുവിന് റിലീസായി സിനിമാ തിയേറ്ററുകളിലെത്തും.